എന്താ ഇതിങ്ങനെ? എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലെ? നമ്മുടെ സുരേഷ് ഗോപി ഇന്ന് മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് കാണിച്ചൊരു ക്രൂര പ്രവൃത്തിയാണ്. അപ്പോ അദ്ദേഹത്തിന് ശരിക്കും, അതായത് നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല ദേഷ്യം മാധ്യമ പ്രവർത്തകരോടുണ്ട്. ഇന്നത്തെ നമ്മുടെ ചാനലിലെ ഫുള്ള് ചർച്ച ഇത് തന്നെയായിരുന്നു. കാരണം സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടാവുന്നു, ഒരാളെ പിടിച്ച് തള്ളുന്നു, ഒരു മാധ്യമ പ്രവർത്തകനെ പിടിച്ച് തള്ളുന്നു. അത്രത്തോളം ക്രൂരതയാണ് ഈ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് ഈ ഒരു സുരേഷ് ഗോപി കാണിക്കുന്നത്. ഇന്ന് സുരേഷ് ഗോപി ഒരു സിനിമാ നടൻ മാത്രമല്ല, അതിലുപരി ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഒരു ജില്ലയ്ക്ക് ഒരു ജില്ലയില് ഒരു സ്ഥാനാർത്ഥിയായി നിന്ന് ജനങ്ങൾ ജയിപ്പിച്ചെടുത്ത ഒരു ആളുകൂടിയാണ്. അപ്പൊ അയാൾക്ക് ചില കടമകളൊക്കെ ഉണ്ട്. അപ്പം അദ്ദേഹം അതെല്ലാം മറന്നിട്ട് ഇപ്പൊ ശരിക്കും അയാൾ ഒരു സിനിമാ നടൻ മാത്രമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇപ്പം പല നടന്മാർക്കെതിരെയും പല സ്ത്രീകളും പല ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ആരോപണങ്ങളാണ്, ഇതൊന്നും തെളിയിച്ചിട്ടില്ല. ഇതൊക്കെ അതിന്റെ നിയമവശം, എന്താ പറയാ, നിയമത്തിന്റെ വഴിക്ക് അവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് എന്തായാലും അന്വേഷണവും കാര്യങ്ങളും ഉണ്ടാവും. തെറ്റ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്തത് എത്ര പ്രമുഖ നടനാണെന്നുണ്ടെങ്കിലും അവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അതങ്ങനെ തന്നെ വേണമെന്നാണ് നമ്മളെ പോലുള്ളവരുടെ ആഗ്രഹവും. അപ്പൊ അതിന് നമ്മുടെ സുരേഷ് ഗോപി മാധ്യമങ്ങളെ പഴിച്ചിട്ടോ അല്ലെ മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറിയിട്ടോ അവരെ ഉപദ്രവിച്ചിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. ഇത് കേരളത്തിലെ ജനങ്ങളെ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ സിനിമാ നടന്മാരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഓരോ സ്ത്രീകളും വന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോവാണ്. അതായത് ഈ മുകേഷിനെ കുറിച്ച്, ജയസൂര്യയെ കുറിച്ച്, മണിയൻപിള്ള രാജു, സിദ്ദിഖ്, ബാബുരാജ്, അങ്ങനെയുള്ള ഇത്രയും ഈ പ്രമുഖ നടന്മാരൊക്കെ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയാ, എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഞെട്ടലാണ് തോന്നുന്നത്. കാരണം ജയസൂര്യയൊക്കെ ഇത്ര ഒരു വൃത്തികെട്ട ആളാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. കാരണം ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോൾ. പക്ഷെ ആരോപണങ്ങളൊന്നും തെളിയിച്ചിട്ടില്ല. കാരണം ഇതിനിരയാക്കപ്പെട്ടവർ തന്നെയാണ് അവർ വന്നിട്ട് പറയുന്നത്. അവർക്കുണ്ടായ അനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും അന്ന് ഇതിനെതിരെ എന്താ പറയാ രംഗത്തേക്ക് വന്ന് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ അവർക്കിത് തുറന്നു പറയാൻ ഒരു അവസരം അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനിരയാക്കപ്പെട്ട സ്ത്രീകളെല്ലാം വന്നിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയുന്നു. അതിനിപ്പോ ഈ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ വേറെ കുറെ ആൾക്കാരോ വന്നിട്ട് മാധ്യമങ്ങളെ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അപ്പോ എന്തായാലും അതുപോലെ തന്നെ മുകേഷ് എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, ഒരു രാഷ്ട്രീയ ഇതില് പ്രവർത്തിക്കുന്ന ഒരാളാണ്, MLA ആണ് കൊല്ലത്തെ. അപ്പൊ പുള്ളിയുടെ ആ ഒരു സ്ഥാനത്ത് നിന്നും രാജിവെക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതൊന്നും ഇപ്പൊ ചെയ്യണമെന്ന് നമ്മൾ പറയത്തില്ല. കാരണം ആ ഒരു പുള്ളിക്കുള്ള എതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കട്ടെ. തെളിയിച്ചിട്ട് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ആ ഒരു സ്ഥാനം പുള്ളി രാജിവെച്ച് പിന്മാറുന്നതായിരിക്കും നല്ലത്. കാരണം പുള്ളിയുടെയൊക്കെ ആ ഒരു ലൈഫിലേക്ക് നമുക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ആദ്യത്തെ ഭാര്യയെ ഉപേക്ഷിച്ചു, രണ്ടാമത്തെ കല്യാണം കഴിച്ചു, അതും ഉപേക്ഷിച്ചു. അങ്ങനെയുള്ള ഫാമിലിയിൽ തന്നെ അവർക്കൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അങ്ങനെയുള്ള ആൾക്കാര്, സ്വന്തം കുടുംബം നന്നാക്കാൻ പറ്റാത്ത ആൾക്കാർ പിന്നെ എന്താ പറയുക, നാട് നന്നാക്കാൻ ഇറങ്ങിയാൽ അത് ശരിയാകുമോ? മുകേഷിന്റെ കാര്യത്തിൽ. പിന്നെ സിദ്ദിഖിന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സിദ്ദിഖിനെതിരെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോ തന്നെ അദ്ദേഹം അമ്മ സംഘടനയിലെ ആ ഒരു സ്ഥാനം രാജിവെച്ചു. പുള്ളി എങ്ങോട്ടോ പോയി. പുള്ളി എന്നിട്ട് പറയുന്നു പുള്ളി ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണെന്ന് പറയുന്നു. ഇന്നിപ്പോ നമ്മുടെ ലാലേട്ടൻ അമ്മ സംഘടനയിൽ പുള്ളിയുടെ ആ ഒരു സ്ഥാനത്ത് നിന്ന് പുള്ളിയും രാജിവെച്ചു. അതുപോലെ തന്നെ ഈ അമ്മ സംഘടനയിൽ തന്നെ പല പൊസിഷനുകളിൽ ഇരുന്ന ആൾക്കാരെല്ലാം രാജിവെച്ച് പിന്മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയാ, തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ എന്തിനു ഭയക്കണം? തെറ്റ് ചെയ്യാത്തവർ ഭയക്കേണ്ട കാര്യമില്ല. അവരവരുടെ സ്ഥാനത്ത് തന്നെ നിന്ന് ഈ ഒരു വിഷയത്തിൽ ഇരകൾക്കൊപ്പം നിന്ന് അവർ പ്രവർത്തിക്കണമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവരൊക്കെ എന്താ ചെയ്തേക്കുന്നത്? ഈ പറയുന്ന ലാലേട്ടനാണെങ്കിലും അല്ലെങ്കിൽ ഈ അമ്മ സംഘടനയിലുള്ള ബാക്കി അംഗങ്ങളാണെങ്കിലും അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ രാജിവെച്ച് പിന്മാറിയിരിക്കുകയാണ്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? അപ്പൊ അവർക്കൊക്കെ ഭയക്കണം. കാരണം അവരൊക്കെ പേടിക്കുന്നുണ്ട്. കാരണം ഇനിയും പല സ്ത്രീകളും മുന്നിലേക്ക് വരും, ആരോപണങ്ങളുമായിട്ട് മുന്നിലേക്ക് വരും എന്നുള്ള നല്ല ഒരു ബോധ്യം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു, ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള സാധാരണക്കാർ ചിന്തിക്കുമ്പോൾ എന്തിനാണ് ഇപ്പൊ മോഹൻലാൽ ഈ ഒരു സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പിന്മാറേണ്ട ആവശ്യം എന്തായിരുന്നു? കാരണം പുള്ളി ആ ഒരു സ്ഥാനത്ത് നിന്ന് പുള്ളിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ തുറന്നു പറയണമായിരുന്നു. അപ്പൊ പുള്ളിക്ക് ഒന്നും പറയാനില്ല. കാരണം ഇപ്പൊ സിദ്ദിഖിന് സംഭവിച്ച പോലെ ആയിരിക്കും ഒരു പക്ഷെ മോഹൻലാലിനും സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയില്ല സത്യം എന്താണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഒരു രാജിവെച്ച് പിന്മാറിയതിന് പിന്നാലെ നമുക്ക് മനസ്സിൽ ചെറിയൊരു ഡൗട്ട് തോന്നാതിരിക്കില്ല. കാരണം എന്തിനാണ് തെറ്റ് ചെയ്യാത്തവർ എന്തിനാണ് ഭയന്ന് പിന്മാറുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്? അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വാക്ക് പോലും പറയാൻ ഈ പറയുന്ന മോഹൻലാലോ അല്ലെ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മുതിർന്ന നടന്മാരോ ഒന്നും മുന്നിലേക്ക് വന്നിട്ടില്ല. ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടായ ഒരു പ്രതികരണമാണ് മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്നു, മാധ്യമങ്ങളെ പഴിക്കുന്നു, അവരെ എന്താ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരു പ്രതികരണമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ മുകേഷ് ഇപ്പൊ പറയുന്നുണ്ട് മുകേഷിനെതിരായിട്ട് ഈ ഒരു സ്ത്രീ നടത്തിയ ആരോപണം അത് വെറും കള്ളത്തരാണ്, അവർക്ക് സിനിമയിൽ അവസരം കൊടുക്കാത്തതിന്റെ ദേഷ്യം തീർക്കുന്നതാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെ നിയമപരമായിട്ടുള്ള വഴിക്ക് പോട്ടെ, ഇതിൽ തെറ്റ് ചെയ്തവരാരാണെങ്കിലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരട്ടെ. ഇപ്പം ഇവർക്കൊക്കെ എതിരെയുള്ളത് ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ അത് നിയമപരമായിട്ട് കേസിന്റെ വഴിക്ക് പോയിട്ട് അത് കണ്ടുപിടിക്കട്ടെ, അതേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉണ്ടായ ആ ഒരു മോശം പ്രവൃത്തി അത് വളരെ മോശം തന്നെയാണ്. അപ്പൊ എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ എന്തായാലും ജനങ്ങൾക്ക് മനസ്സിലായി നല്ലൊരാളെയാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് തൃശ്ശൂർ നിർത്തിയിരിക്കണമെന്ന് എല്ലാവർക്കും നല്ല സമാധാനമായിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം സുരേഷ് ഗോപിയുടെ ഒരു ഇഷ്യൂ നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു മാധ്യമ പ്രവർത്തകരുടെ ദേഹത്ത് കൈവച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം നമ്മളെല്ലാവരും കണ്ടതാണല്ലേ. അപ്പൊ അതിൽ ഈ പറയുന്ന ഞാനും അന്ന് സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് അതിലൊരു കുറ്റബോധം തോന്നുകയാണ്. കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നത് അന്ന് ഒരു പക്ഷെ ആ ഒരു മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തായിരുന്നു ശരിയെന്ന് എനിക്ക് തോന്നുകയാണ്. ഇപ്പൊ എന്റെ ഒരു തോന്നലായിരിക്കണമെന്നില്ല മറ്റുള്ളവർക്ക്. കാരണം ഇപ്പൊ ഈ ഒരു സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രവൃത്തിയിൽ നിന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
എന്താ പറയാ, പുള്ളിയുടെ ഇന്നത്തെ ആ ഒരു അത്രത്തോളം ദേഷ്യം അയാൾക്ക് മാധ്യമപ്രവർത്തകരോടുണ്ടായിരുന്നു. അതുപോലെയാണ് ഇന്ന് മാധ്യമപ്രവർത്തകരുടെ അടുത്ത് ഈ സുരേഷ് ഗോപി പെരുമാറിയത്. അപ്പൊ എന്തായാലും എനിക്കത് കണ്ടപ്പോ അത്രയ്ക്ക് ഒരു നല്ലൊരു പ്രവൃത്തിയായിട്ട് തോന്നിയില്ല. സുരേഷ് ഗോപി ഇപ്പോൾ ഒരു സിനിമാ നടൻ മാത്രമല്ല, അതിലുപരി അദ്ദേഹം ഒരു രാഷ്ട്രീയ ഇതിലിരിക്കുന്ന ഒരു വ്യക്തി കൂടെയാണ്. അപ്പൊ അദ്ദേഹം ഒരു സിനിമാ നടനായിട്ടാണ് ഇന്ന് സംസാരിച്ചതും മാധ്യമങ്ങളുടെ അടുത്ത് പെരുമാറിയതും ഒക്കെ വളരെ ലോജിക്കില്ലാത്ത രീതിയിലാണ് ഇന്ന് സംസാരിച്ചത്. പുള്ളി പറയുന്നുണ്ട്, മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ തീറ്റ ഉണ്ടാക്കുകയാണ്, നിങ്ങൾ കാശുണ്ടാക്കുകയാണ്, സിനിമ എന്ന് പറയുന്ന സംഘടനയെ തന്നെ ഇല്ലാതാക്കുകയാണ്, നിങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതാണ് ഈ കഥകളെന്നൊക്കെയാണ് ഈ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എന്താ പറയാ വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണം. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഇനി ഏതൊക്കെ നടന്മാർക്കെതിരെ എത്ര നടിമാര് ആരോപണങ്ങളായിട്ട് മുന്നോട്ട് വരും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ എന്തായാലും ഇന്നത്തെ സുരേഷ് ഗോപിയുടെ ഈ ഒരു മനോഭാവം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സുരേഷ് ഗോപി ഈ കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.